നമസ്കാരം. Krishidarshan live phone in പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കാർഷിക വൃത്തിയിൽ ഊന്നിയ ഒരു സംസ്കാരമാണ് നമ്മുടേത്. ഓരോ ദിവസവും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ പച്ചക്കറിക്കുള്ള പ്രാധാന്യം നമുക്ക് എടുത്തു മാറ്റാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത് എന്താണ്? വിഷാംശം നിറഞ്ഞ പച്ചക്കറികൾ നമ്മുടെ വിപണിയിലേക്ക് എത്തുന്നു. അതിന് ബദലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വിഷരഹിത പച്ചക്കറികൾ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും അത് തന്നെയാണ്. കാർഷിക അല്ലെങ്കിൽ പച്ചക്കറി വിളകളിലെ മണ്ണുജന്യ രോഗങ്ങളെക്കുറിച്ചും അതിൻ്റെ അതിൻ്റെ നിയന്ത്രണ മാർഗങ്ങളെയും കുറിച്ചാണ്. ഇന്ന് നമ്മോടൊപ്പം ഈ ചർച്ചയിൽ ചേരുന്നത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കരമനയിലെ farming integrated farming system research സ്റ്റേഷനിലെ പ്ലാന്റ് പത്തോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ സജീന മേഡമാണ്. മേഡത്തെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാം, നമ്മൾ ഇപ്പോൾ പച്ചക്കറി കൃഷി എല്ലാവരും വീട്ടിൽ തന്നെ തുട തുടങ്ങിക്കഴിഞ്ഞു. കാരണം ഈ ഒരു കോവിഡിൻ്റെ സമയത്തൊക്കെ വളരെ നല്ല രീതിയിൽ ഒരുപാട് പേര് ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടപ്പോൾ പുള്ളിക്കാരൻ I T ഫീൽഡിൽ നിന്ന ഒരു വ്യക്തിയാണ്. ബാംഗ്ലൂരിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ജോലി രാജിവെച്ച് വന്നിരിക്കുകയാണ്. ഞാൻ ഈ കാർഷിക മേഖലയിലുണ്ട് എന്നറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം എന്നോട് ചോദിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ഒരുപാട് സ്ഥലം കിടപ്പുണ്ട്, പക്ഷേ കൃഷി നഷ്ടം അല്ലെങ്കിൽ കാർഷിക വിളയുടെ നഷ്ടം സംഭവിക്കാത്ത എന്ത് കൃഷി ചെയ്യാം എന്നാണ് ചോദിച്ചത്. കാരണം പ്രേക്ഷകർക്കും അത് ആഗ്രഹമുണ്ടാവും, കൃഷി നഷ്ടം വരാത്ത കൃഷിയുണ്ടോ എന്നുള്ളത്. അതിനെക്കുറിച്ച് മേഡത്തിന് എന്താണ് പ്രേക്ഷകരോട് സംസാരിക്കാനുള്ളത്?
കർഷകരെ എന്നും വിഷമത്തിലാക്കുന്ന ഒരു കാര്യമാണ് വിളനഷ്ടം. കൃഷി എവിടെയുണ്ടോ അവിടെ നഷ്ടം എപ്പോഴും ഉണ്ടായിരിക്കും. ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് നാം ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാർത്ത കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുള്ള നഷ്ടമാണ്. പക്ഷേ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പഠനങ്ങൾ പറയുന്നത് ഓരോ വർഷവും ഏകദേശം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് ശതമാനം വരെ നഷ്ടം സംഭവിക്കാറുണ്ട്. ഈ നഷ്ടത്തിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് രോഗങ്ങളാണ്. ഒരു പതിനാല് ശതമാനത്തോളം രോഗങ്ങളാണ്. രണ്ടാം ഘടകമായിട്ട് വരുന്നത് നാം അധികം പ്രതീക്ഷിക്കാത്ത കളകളാണ്.
മൂന്നാം സ്ഥാനത്ത് കീടങ്ങൾ വരും. നാലാം സ്ഥാനമാണ് കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട്. അപ്പോൾ കൃഷി നഷ്ടം ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഈ മൂന്ന് ഘടകങ്ങൾ, രോഗങ്ങൾ, കളകൾ, കീടങ്ങൾ, ഇവയുടെ നിയന്ത്രണം മുഖാന്തരം മാത്രമേ ഇത്തരത്തിലുള്ള വിളനഷ്ടത്തെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ.
എനിക്ക് തോന്നുന്നു മണ്ണിനം മണ്ണിനം അതുപോലെ തന്നെ കാലാവസ്ഥ ഇതൊക്കെ പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായിട്ട് നിൽക്കുന്നത് രോഗങ്ങളാണ് അല്ലേ? ആ രോഗങ്ങളിൽ നമ്മുടെ അമ്ലത്വമുള്ള മണ്ണാണ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ഏറ്റവും കൂടുതലും അങ്ങനെയാണ്. അപ്പോൾ ആ തരത്തിൽ എനിക്ക് തോന്നുന്നു കുമിൾ രോഗമാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ആ രോഗങ്ങളെക്കുറിച്ചൊന്ന് പ്രേക്ഷകരോട്.
മനുഷ്യരിൽ വരുന്ന രോഗങ്ങൾ പോലെ തന്നെയാണ് വിളകൾക്കും. ഏറ്റവും പ്രധാനമായിട്ടും തൊണ്ണൂറ്റി അഞ്ച് ശതമാനം രോഗങ്ങളും കുമിളുകൾ മുഖാന്തരമാണ് ഉണ്ടാകുന്നത്. തൊട്ടടുത്തതായി ബാക്ടീരിയ, മൂന്നാമത് വൈറസും മറ്റൊന്ന് ഫൈറ്റോപ്ലാസ്മയുമാണ്. അപ്പോൾ ഇതിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം രോഗങ്ങളുണ്ടാക്കുന്നതും കുമിളുകളാണ്. അതിനാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള സാഹചര്യങ്ങളുള്ളത്. ഈർപ്പം എവിടെയുണ്ടോ അവിടെ കുമിൾ ആക്രമണം ഉണ്ടായിരിക്കും. കേരളത്തിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മണ്ണും പുളിരസമുള്ളതാണ്, അമ്ലത്വം ഉള്ളതാണ്. ഇത് കുമിളുകൾക്ക് വളരെയേറെ ഒരുക്കുന്ന സാഹചര്യം ഒരുക്കുന്ന ഒന്നാണ്. മറ്റൊന്ന് മുറിവുകളാണ്. കൃഷിപ്പണികളെല്ലാം ചെയ്യുമ്പോൾ വിളകളിൽ മുറിവുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവയിൽ കൂടിയും കുമിളുകൾ ഉള്ളിൽ പ്രവേശിക്കാൻ സാധ്യതയായിട്ടുള്ളതാണ്. അപ്പോൾ കുമിളുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ട രോഗങ്ങളുണ്ടാക്കുന്ന കാരണം.
ഈ ബാക്ടീരിയയുടെ കാര്യം പറഞ്ഞല്ലോ മാഡം, അപ്പം ബാക്ടീരിയ മുഖാന്തരം വരുന്ന രോഗങ്ങൾ ഏതൊക്കെയെന്ന് ഒരു നിമിഷം മാം, ഒരു കോളുണ്ട്.
ഏറ്റവും
ഹലോ ഹലോ, ഓക്കെ, തിരിച്ചു വരാം മാം, കോൾ കട്ടായി. ബാക്ടീരിയ മുഖാന്തരം വരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
വഴുതന വർഗ്ഗ വിളകൾ, അതായത് വഴുതന, കത്തിരി, പച്ചമുളക്, തക്കാളി, ഇവയ്ക്ക് ഏറ്റവും നഷ്ടം സംഭവിപ്പിക്കുന്ന ഒന്നാണ് ബാക്ടീരിയൽ വാട്ടം. റാൽസ്റ്റോണിയ സൊളനേഷ്യാരം എന്ന് പറയുന്ന ഒരു ബാക്ടീരിയ ഉണ്ട്. ഇതിന് വിവിധ വിളകളെ ഒരേ സമയത്ത് ആക്രമിക്കാൻ സാധിക്കുന്ന ഒരു ബാക്ടീരിയ ആണ്. ഇത് കാരണം വിളയുടെ ഏത് ദിശയിലാണെങ്കിലും തൈ പരുവം മുതൽ വിളവെടുക്കുന്ന പരുവം വരെ ഇതിൻ ആക്രമണം സാധ്യമാണ്. പച്ച നിറത്തിൽ തന്നെ ചെടികൾ വാടി പോകുന്നതാണ്. ധാരാളം കർഷകർ നമ്മളോട് ചോദിക്കുന്നൊരു വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കായ്കൾ നിൽക്കുമ്പോൾ മുതൽ കായ്കൾ നിൽക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിൽ വാടി പോകാറുണ്ട്. ഇത് ഒരു ബാക്ടീരിയ മുഖാന്തരമുള്ള രോഗമാണ്. മറ്റൊന്ന് വള്ളിപ്പയറിൽ പന്തലിച്ച് കയറുന്ന സമയത്ത് ഇലകൾ മഞ്ഞളിക്കാതെ പച്ച നിറത്തിൽ തന്നെ ചൂടുവെള്ളം വീണതുപോലെ ഒരു ലക്ഷണം കാണിച്ചുകൊണ്ട് വാടിപ്പോകുന്നത് കാണാൻ സാധിക്കും. ഇവ രണ്ടും ബാക്ടീരിയ മുഖാന്തരമുള്ളൊരു രോഗമാണ്. ഇവ മണ്ണിൽ കാണപ്പെടുന്നതാണ്. ആയതുകൊണ്ട് തന്നെ തിരിച്ചറിയാൻ വളരെയേറെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
നമുക്കൊരു കോളുണ്ട്. ഹലോ, krishidarshan ഇലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ ഹലോ ആ ആ ഒരു ഒരു ആ വെണ്ട കൃഷിയിൽ വെണ്ടയുടെ ഇത് കായ വരുമ്പോഴേക്കത് ഇല വാട്ട രോഗം പോലെ വന്ന് വീണ് പോവുക.
krishidarshan ഇലേക്ക് സ്വാഗതം, ചോദിച്ചോളൂ.
അത് ഞാൻ ചോദിച്ചത്.
ഇലകൾ മഞ്ഞളിക്കുന്നുണ്ടോ? മൊസൈക്ക് രോഗം വരാറുണ്ട് വെണ്ടയ്ക്ക്.
ആ, ഉണ്ട് ഉണ്ട്.
ആ അത് ആ നരപ്പൻ രോഗം അല്ലെങ്കിൽ വെണ്ടയുടെ മൊസൈക്ക് എന്ന് പറയും, യെല്ലോ വെയിൻ മൊസൈക്ക് എന്നാണ് പറയുന്നത്.
ആ, മഞ്ഞളിക്കുന്നുണ്ട്.
ഇത് വൈറസ് മുഖാന്തരമുള്ളൊരു രോഗമാണ്. നമുക്ക് കാണാൻ പറ്റും ഇലയുടെ അടിവശത്ത് ചെറിയ വെള്ള നിറത്തിലുള്ള പ്രാണികൾ കണ്ടിട്ടുണ്ടാവും മാഡം. വെള്ളീച്ചകളാണ് വെള്ളീച്ചകളാണിത് പരത്തുന്നത്. ചില ഇനങ്ങൾ നമുക്ക് പ്രതിരോധശേഷിയുള്ളതാണ്. അർക്ക അനാമിക എന്ന് പറയുന്ന ഒരു ഇനമുണ്ട്, ഇത് പ്രതിരോധശേഷിയുള്ളതാണ്. മാഡം ഇപ്പോൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ ലക്ഷണം കാണിക്കുന്ന ചെടി ഉണ്ടെങ്കിൽ എത്രയും വേഗം നമ്മുടെ കൃഷിയിടത്ത് നിന്നും അത് പറിച്ചു മാറ്റണം. എന്തെന്നാൽ ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ മറ്റ് ചെടികളിലേക്ക് അത് പരത്തുവാനുള്ള സാഹചര്യമൊരുക്കും. ഈ കീടനാ കീട നീരൂറ്റി കുടിക്കുന്ന ഈ പ്രാണിയെ നശിപ്പിക്കാൻ വേണ്ടി നമുക്ക് കീടനാശിനികൾ ഉപയോഗിക്കാം. വളരെ രൂക്ഷം കുറവാണെങ്കിൽ നമുക്കിപ്പോൾ വേപ്പധിഷ്ഠിത കീടനാശിനി നമുക്ക് തയ്യാറാക്കാം, ഇല്ലെങ്കിൽ കടയിൽ വാങ്ങിക്കാൻ കിട്ടും. നിംബിസിഡിൻ, അസാഡിറാറ്റിൻ എന്നെല്ലാം. അതൊരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി ഏഴ് മുതൽ പത്ത് ദിവസത്തിൽ ഒരിക്കൽ ചെടികളുടെ അടി ഇലകളുടെ അടിവശത്ത് വീഴുന്നത് പോലെ തളിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇത്തരം വെള്ളീച്ചകളെ ആക്രമിച്ച് നശിപ്പിക്കുവാൻ മഞ്ഞക്കെണികൾ, ഒപ്പം തന്നെ നീലക്കെണികൾ ഇവ കൃഷിയിടത്ത് സ്ഥാപിക്കുന്നതും അത്യാവശ്യമാണ്. ചില വിളകളുണ്ട്, കെണി വിളകളെന്ന് പറയും. ചോളം, ജമന്തി, സൂര്യകാന്തി ഇവയെല്ലാം നമ്മുടെ പ്രധാന വിളയുടെ ചുറ്റും അതിർ വരമ്പുകളിൽ നട്ടുകൊടുക്കുന്നതും ഇത്തരം നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ നശിപ്പിക്കുവാൻ സഹായിക്കും. എന്തായാലും പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ, നമ്മൾ ആനക്കൊമ്പൻ പോലുള്ള നാടൻ ഇനങ്ങൾ ധാരാളം കൃഷി ചെയ്യാറുണ്ട്. പക്ഷേ അവ നന്നായി വിളവ് ലഭിക്കുമെങ്കിലും ഇത്തരം രോഗം വരാൻ സാധ്യതയുള്ളതാണ്. മാഡം കഴിവതും കൃഷിഭവനിലോ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ഏതെങ്കിലും സ്ഥാപനങ്ങളിലോ പോയി പ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ അടുത്ത തവണ നടുമ്പോൾ ചെയ്യാൻ ഉപയോഗിക്കുക. ഇപ്പോൾ നമുക്ക് വേപ്പധിഷ്ഠിത കീടനാശിനികൾ തയ്യാറാക്കി നമുക്ക് തളിക്കാം. നിലവിൽ രോഗം ബാധിച്ച ചെടികളുണ്ടെങ്കിൽ നീക്കം ചെയ്യാം.
ആ, ഓക്കെ.
സംശയം ദൂരീകരിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? Okay, call okay okay. അപ്പോൾ എന്തായാലും നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് ശ്രീമതി രഹ്ന മേഡമാണ് വിളിച്ചത്. നല്ലൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, കാരണം പ്രേക്ഷകർ പലരും ചോദിക്കാനിരുന്ന ഒരു ചോദ്യം തന്നെയായിരുന്നു. മാം, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ബാക്ടീരിയ മുഖാന്തരം വരുന്ന രോഗങ്ങളെക്കുറിച്ചായിരുന്നു. എന്നാൽ ഇത് തിരിച്ചറിയാൻ ഏതെങ്കിലും തരത്തിലുള്ള, കാരണം ഇത് ബാക്ടീരിയ എനിക്ക് തോന്നുന്നു നേരത്തെ നമ്മൾ അമ്ലത്വമുള്ള മണ്ണിനെക്കുറിച്ചാണ് പറഞ്ഞത്, ക്ഷാര സ്വഭാവമുള്ള മണ്ണിലാണ് ബാക്ടീരിയ കൂടുതലായിട്ടും വരുന്നത് എന്നാണ് കേട്ടിട്ടുള്ളത്.
ആണ് ബാക്ടീരിയ കാണുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ടെസ്റ്റുകൾ ഇതിനകത്ത് നമുക്ക് ബാക്ടീരിയയെ കണ്ടുപിടിക്കാനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ടെസ്റ്റുകളുണ്ടോ?
ഉണ്ട് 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 തീർച്ചയായും.
കുമിളുകൾക്ക് ഇലപ്പുള്ളി ആണ് ഒരു ലക്ഷണം. എന്നാൽ ബാക്ടീരിയ രോഗം വന്നു എന്ന് തിരിച്ചറിയുക വളരെ ബുദ്ധിമുട്ടാണ്. ഒരു ലക്ഷണം ഇലകളുടെ ഞരമ്പുകളുമായി ചേർന്ന് ഇലപ്പുള്ളികൾ വരികയാണെങ്കിൽ അത് ബാക്ടീരിയ മുഖാന്തരമുള്ള ഇലപ്പുള്ളിയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അവയുടെ അതിരുകളിൽ മഞ്ഞ നിറവും ഉണ്ടാകും. എന്നാൽ ഊസ് ടെസ്റ്റ് എന്നൊരു ടെസ്റ്റുണ്ട്, കർഷകർക്കെല്ലാം അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതെങ്കിലും ചെടികൾ, ഉദാഹരണത്തിന് വഴുതന, വാട്ടം സംഭവിച്ച വഴുതനയുണ്ടെങ്കിൽ വാടി നിൽക്കുന്ന ആ ഒരു ശിഖരം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇല മുറിച്ചെടുത്ത് ഒരു കുപ്പി ഗ്ലാസ്സിൽ ശുദ്ധജലം നിറച്ച് ആ മുറിഞ്ഞ ഭാഗം മുക്കി വയ്ക്കുക. ഒരു അഞ്ച് മുതൽ പത്ത് നിമിഷം കഴിയുമ്പോൾ ആ മുറിപ്പാടിൽ നിന്നും പാല് പോലുള്ള ഒരു ദ്രാവകം ഊറി വരുന്നത് കാണാം. ഇത് ബാക്ടീരിയയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഊറി വരുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പിക്കാം ബാക്ടീരിയ മുഖാന്തരമുള്ള രോഗമാണ് എന്ന്. ഉടൻ തന്നെ നമ്മൾ അതിനുള്ള നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
ശരിക്കും പറഞ്ഞാൽ സൂക്ഷ്മാണു ലോകത്തെ നമുക്ക് സൂക്ഷ്മാണു പോലും കണക്കാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പറ്റുന്ന ഒരാളാണ് വൈറസ് എന്ന് പറയുന്നത് അല്ലേ? നമ്മൾ ബാക്ടീരിയ പോലെയും അല്ലെങ്കിൽ ഫംഗസ് പോലെ കുമിൾ പോലെയൊന്നും കാണാത്ത ഒരാളാണ്. എന്നാൽ ഇത് വരുത്തുന്ന വിളനഷ്ടം എന്ന് പറയുന്നത് വളരെ വലുതുമാണ്. അപ്പോൾ അത്തരത്തിലുള്ള വൈറസ് രോഗങ്ങൾ ഈ പച്ചക്കറി വിളകളിൽ ബാധിക്കാൻ സാധ്യതയുള്ള വൈറസ് രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താമോ?
നമുക്ക് കോവിഡ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം ഒരു ആപൽഘട്ടമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതുപോലെ വിളകളെ ബാധിക്കുന്ന വളരെ മാരകമായിട്ടുള്ള ഒരു രോഗം ഉണ്ടാക്കുന്ന രോഗാണുവാണ് വൈറസുകൾ. എന്നാൽ വൈറസുകൾക്ക് സ്വന്തമായിട്ട് രോഗമുണ്ടാക്കാൻ സാധിക്കുകയില്ല. ജീവനുള്ള കോശങ്ങളിൽ മാത്രമേ വൈറസുകൾ കാണാറുള്ളൂ. ഇവ ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് പരത്തുന്നത് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ്. വാഹകർ അല്ലെങ്കിൽ വെക്ടേഴ്സ് എന്ന് പറയും. ചില വാഹകർ എന്ന് പറയുന്നത് വെള്ളീച്ച, മാഡം തൊട്ട് മുമ്പത്തെ മാഡം പറഞ്ഞതുപോലുള്ള വെള്ളീച്ച, മുഞ്ഞ, മീലിമൂട്ട, മണ്ടരി ഇവയെല്ലാമാണ് നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ. ഇവ മറ്റ് പുതുതായി വരുന്ന ചെടികളിലേക്ക് വൈറസിനെ കൊണ്ടുപോവുകയും ചെയ്യും. വൈറസ് രോഗം വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം വിളനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആയതിനാൽ ഒരു ചെടിയിലെങ്കിലും ഇത്തരം വൈറസ് രോഗം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ കൃഷിയിടത്ത് നിന്നും അതിനെ നീക്കം ചെയ്യണം. അത് കഴിഞ്ഞ് നീരൂറ്റി കുടി കുടിക്കുന്ന പ്രാണികളെ നിയന്ത്രിക്കുവാനായി കീടനാശിനികൾ, ജൈവ കീടനാശിനികൾ മതിയാവും. നമ്മൾ പ്രൊഫൈലാറ്റിക്കായിട്ട് രോഗം രൂക്ഷമാകുന്നതിന് മുൻപ് ഉപയോഗിക്കണമെങ്കിൽ ജൈവ രീതിയിലുള്ള വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഉപയോഗിക്കുന്നത് തന്നെ മതിയാവും.
ഇപ്പോൾ നമ്മൾ ബാക്ടീരിയ, ആ ഒരു കോളുണ്ട്. ഹലോ, krishidarshan ഇലേക്ക് സ്വാഗതം.
പറ്റി ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാ.
ഓക്കെ ഓക്കെ ചോദിച്ചോളൂ, ചോദിക്കൂ.
ഹലോ,
ഹലോ hello madam.
ആ ചോദിച്ചോളൂ ചോദിച്ചോളൂ. ആ
ഹലോ
ആ പറയൂ.
ഹലോ, അതെ, വാഴ കൊലച്ച് കൊല പകുതി മൂപ്പാവുമ്പോഴേ
ആ
ആ
ഒടിഞ്ഞു വീഴും. അപ്പൊ അതിന് പിണ്ടി ഇങ്ങനെ എന്തോ ഒരു പുഴു തുളച്ചിട്ടാ
ആ മാഡം മനസ്സിലായി.
ഓക്കെ
സൂഡോസ്റ്റം വീവിൾ എന്ന് പറയും. അതായത് വാഴയുടെ തടയെ ആക്രമിക്കുന്ന ഒരു പുഴുവാണ്. വാഴയ്ക്ക് നാല് വാഴയ്ക്ക് നാല് മാസം പരുവമാകുമ്പോൾ തന്നെ ഇത് ആക്രമിക്കും.
വാഴ.
കൊലയ്ക്കുന്ന പരുവത്തിലായിരിക്കും വാഴ ഒടിഞ്ഞു വീഴുന്നത്. അപ്പം അതിൻ്റെ ആദ്യ ലക്ഷണം എന്ന് പറഞ്ഞാൽ മാഡം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു കൊഴുകൊഴുത്തൊരു ദ്രാവകം വാഴയുടെ തടയിൽ നിന്നും ഒലിച്ചു വരുന്നത് കാണാൻ സാധിക്കും.
ആ.
ആ മാഡം അത് മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കറുത്ത നിറത്തിലുള്ളൊരു വണ്ട് നമുക്ക് കാണാൻ പറ്റും. സൂഡോസ്റ്റം വീവിൾ അല്ലെങ്കിൽ തട വണ്ട് എന്നാണ് നമ്മളതിനെ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഒടിഞ്ഞു വീണ വാഴ തീർച്ചയായിട്ടും നമ്മുടെ ആ കൃഷിസ്ഥലത്ത് നിന്നും മാഡം മാറ്റിയിരിക്കണം. ഇല്ലെങ്കിൽ അതിനുള്ളിൽ ഈ വണ്ടുകളും അതിൻ്റെ മുട്ടയും പുഴുവുമെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തുള്ള വാഴകളിലേക്ക് ഇത് പകരാതിരിക്കാൻ വളരെ അത്യാവശ്യമാണ്. മാഡം ചെയ്യാൻ പറ്റുന്ന നമുക്ക് വാഴ നാല് മാസ പരുവമാകുമ്പോൾ മുതൽ തന്നെ ഇതിനുള്ള നിയന്ത്രണ മാർഗം സ്വീകരിക്കണം. കവിളുകളിൽ, വാഴയുടെ കവിളുകളിൽ വേ ബാർ സോപ്പിലെ സോപ്പിൻ്റെ ചീളുകൾ അല്ലെങ്കിൽ വേപ്പിൻ കുരു അല്ലെങ്കിൽ വേപ്പിൻ പിണ്ണാക്ക് ഇവ ഏതെങ്കിലും ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മാഡം ചെയ്യേണ്ടത് തൊട്ടടുത്ത വാഴകളിലോ മറ്റോ ഇത്തരത്തിൽ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു കീടനാശിനിയുണ്ട്, ക്ലോർ പൈറിഫോസ് എന്ന് പറയും. അത് നമുക്കൊരു രണ്ടര മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നോണം എടുത്ത് വാഴയുടെ കവിളുകളിൽ ഒഴിച്ചു കൊടുക്കുക. അതായത് ഇപ്പം ലക്ഷണം കാണിച്ച വാഴയുടെ തൊട്ടടുത്ത് ഒന്നോ രണ്ടോ വാഴയിൽ നമുക്കത് ചെയ്തു കൊടുക്കാം. നിലവിലുള്ള ആ വാഴയെ ഉടൻ തന്നെ നീക്കം ചെയ്യണം. മിത്ര ഒരു കുമിളുണ്ട്, ബിവേറിയ ബാസിയാന എന്ന് പറയും. അത് പൊടി രൂപത്തിൽ നമുക്ക് ലഭ്യമാണ്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നോണം കലക്കി നമുക്ക് വാഴ ഇവിടെ ചുവട്ടിൽ ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ വാഴയുടെ ഇപ്പം ലക്ഷണം കാണിച്ച വാഴയല്ല, മറ്റ് തടകൾ വാഴത്തടയുണ്ടെങ്കിൽ നമുക്കത് ഒരു ട്രാപ്പ് എന്നോണം കൃഷിയിടത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വെച്ച് ഈ ബിവേറിയ പൊടി അതിൽ തൂകി വെച്ചിരിക്കാം. ഇത്തരം വണ്ടുകൾ രാത്രി സമയത്ത് ഇതിൽ വന്ന് നശിച്ചു പോകാനുള്ള ഇട ഒരുക്കും. അപ്പോൾ ഇത്തരത്തിൽ നമുക്കൊരു സംയോജിത രീതിയിൽ നമുക്ക് നിയന്ത്രണം ഏറ്റെടുക്കാൻ സാധിക്കും.
ഓക്കെ, സംശയം ദൂരീകരിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയും വിളിക്കുക. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ബാക്ടീരിയൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വൈറസ്, ഫംഗസ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
വൈറസ്
അപ്പോൾ ഓരോ പ്രേക്ഷകനും അല്ലെങ്കിൽ പുതുതായി കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ ആഗ്രഹമെന്ന് പറയും, കാരണം ഇതൊക്കെ പറഞ്ഞാൽ ഒരു പക്ഷേ ഡൈജസ്റ്റ് ആവണമെന്നുമില്ല, ദഹിക്കണമെന്നുമില്ല. അപ്പോൾ അവർക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൃഷിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഈ രോഗങ്ങളൊന്നും വരാതിരിക്കാൻ എന്ത് ഏതൊക്കെ തരത്തിലുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം എന്നുള്ളതാണ്. അതൊന്ന് പ്രേക്ഷകർക്കായി പറഞ്ഞു കൊടുക്കാമോ?
തീർച്ചയായും.
നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, രോഗമോ കീടമോ ഇവയുടെ ആക്രമണം ഇല്ലാതെ നമുക്കൊരു കൃഷി ഒരിക്കലും സാധ്യമല്ല. കൃഷി എവിടെയുണ്ടോ അവിടെ രോഗങ്ങളും കീടങ്ങളും. മനുഷ്യരും ആലോചിച്ചാൽ മാത്രം മതി, നമുക്ക് രോഗം ഇല്ലാതെ ഒരു ജീവിതകാലം കഴിയാൻ സാധിക്കുകയില്ല. എന്നാൽ നമ്മളെപ്പോഴും മനസ്സിലാക്കണം, എനിക്ക് കൃഷിയോട് താല്പര്യമുള്ള എല്ലാ ശ്രോതാക്കളോടും ഒരു അഭ്യർത്ഥനയാണ്, നാം കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഒരു നോട്ട്ബുക്ക് നമ്മൾ കരുതുക. നമ്മൾ പല പ്രാവശ്യം കൃഷി ചെയ്യുന്നുണ്ടാവും, പല സംശയങ്ങളുണ്ടാവാം. ഓരോ സംശയങ്ങളും ദൂരീകരിച്ച് പോകുമെങ്കിലും അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഓരോ വിളയ്ക്കും അതിൻ്റെ വളർച്ചാ ഘടകങ്ങളിൽ ഒരു തരം അല്ലെങ്കിൽ മറ്റൊരു തരം രോഗം അല്ലെങ്കിൽ കീടം ഉണ്ടാകും. ഏറ്റവും എളുപ്പത്തിന് ഞാൻ പറഞ്ഞു തരാം, വള്ളിപ്പയർ. വള്ളിപ്പയർ കൃഷി ചെയ്ത് വരുമ്പോൾ അത് പൂവിടുന്ന സമയം മുതൽ കറുത്ത മുഞ്ഞ അതിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. പൂവിലും കായിലും തണ്ടിലുമെല്ലാം ഇരിക്കും. അത് വന്ന് രൂക്ഷമായ ശേഷമാണ് നമ്മളത് തിരിച്ചറിയുകയും രൂക്ഷമായിട്ടുള്ള കീടനാശിനി ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് വള്ളിപ്പയർ നട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് പൂവുണ്ടാകും. ആ സമയത്ത് കറുത്ത മുഞ്ഞ വരാൻ പോകുന്നു എന്ന് നമ്മൾ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ വേപ്പധിഷ്ഠിത കീടനാശിനികൾ നമുക്ക് വളരെ പ്രശ്നമില്ലാത്ത ഒന്നാണ്, പ്രകൃതിക്ക് ഹാനികരമല്ലാത്തതൊന്നാണ്. അത് വേപ്പധിഷ്ഠിത കീടനാശിനി തയ്യാറാക്കാം, ഇല്ലെങ്കിൽ കടയിൽ വാങ്ങാൻ നമുക്ക് ലഭിക്കും. അതൊരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ രണ്ടാഴ്ച ഇടവിട്ട് തളിച്ചു കൊടുത്താൽ ഇത്തരം ഉള്ള മുഞ്ഞ പോലുള്ളവ വരാതിരിക്കാൻ സഹായിക്കും. അപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കൃഷിയുടെ പരിപാലന മുറകളാണ്. വിളകൾക്ക് ഒരു സംരക്ഷണം എന്നോണം ഇത്തരത്തിലുള്ള കെണികൾ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ മഞ്ഞക്കെണി, നീലക്കെണി, നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ അതിലേക്ക് ആകർഷിച്ച് നശിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ കൃഷിത്തോട്ടത്തിൻ്റെ ചുറ്റും വരമ്പുകളിൽ കെണിവിളകൾ, അവയിൽ ആണ് ഈ കീടങ്ങൾ ഉണ്ടാവുന്നത്. ഇത്തരത്തിൽ കെണിവിളകൾ വെക്കാം, വേപ്പധിഷ്ഠിത കീടനാശിനികൾ നമുക്ക് തയ്യാറാക്കാം. പിന്നെ മറ്റൊരു പ്രധാന ഘടകം,
ഒരു കോളുണ്ട്, നമുക്ക് കോളിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ഹലോ, krishidarshan ഇലേക്ക് സ്വാഗതം.
ആ ഹലോ.
ഹലോ, ആ സർ ചോദിച്ചോളൂ.
യെസ്. ആ എനിക്ക് ചോദിക്കാനുള്ളത്, എൻ്റെ ഒന്ന് രണ്ട് സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ രണ്ട് വർഷങ്ങളായിട്ട് ഈ ഗ്രോ ബാഗ്, ഈ ചട്ടികളിലെ കൃഷി പലതരത്തിലുള്ള വെണ്ടയ്ക്ക, വഴുതനങ്ങ എന്നിങ്ങനെ പല സാധനങ്ങളും വെക്കുന്നുണ്ട്. അപ്പൊ ഇപ്പോൾ രണ്ടു വർഷമായ മണ്ണാണ്. ഈ മണ്ണിനെ ഇപ്പോൾ മൂന്നാമത് പ്രാവശ്യം വെക്കുമ്പോൾ അതിന്റെ എക്സ്പെക്റ്റഡ് പ്രൊഡക്ഷൻ കിട്ടുന്നത് നമ്പർ വൺ. നമ്പർ ടു, ഈ വഴുത ചെടികൾക്ക് ഇല ഒരു മുരടിക്കുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഞാൻ രണ്ട് എൻ്റെ ഒരു ഹോബിയാണ്, വളരെ പത്ത് മുന്നൂറോളം ബാഗ് മുറ്റത്തും അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ടൈം പാസ് ചെയ്യുന്നതാണ്. നല്ല ആദ്യ വർഷം നല്ല പ്രൊഡക്ഷൻ കിട്ടി, രണ്ടാമത്തെ വർഷവും നല്ലത് കിട്ടി. ഇപ്പൊ മൂന്നാമത്തെ വർഷം വെക്കുമ്പോഴേ ഈ ചെടികൾക്കൊക്കെ മണ്ണിന് അത്ര വലിയ ശക്തിയില്ല എന്ന് എനിക്കൊരു തോന്നൽ. കാരണം എൻ്റെ ഒരു ഞാൻ സ്ഥിരമായി krishidarshan കാണുന്ന ഒരാളാണ്. അപ്പൊ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ എൻ്റെ കൃഷി ഇതിലേക്ക് എൻ്റെ സ്വയം താല്പര്യത്തിൽ അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്. So what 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 will be the remedy for that? അറിയാൻ താല്പര്യം.
ഓക്കെ സാർ,
എന്ത് ചെയ്യണം? മണ്ണ് മാറ്റണോ? ഈ പുതു മണ്ണ് വാങ്ങിച്ചിട്ട് രണ്ടാമത്തെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് എനിക്കൊരു അഡ്വൈസ് കിട്ടിയാൽ തരക്കേടില്ല.
തീർച്ചയായും സാർ. ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സാറിൻ്റെ മണ്ണിൽ ഒരു സീസൺ കൃഷി ചെയ്യുമ്പോൾ തന്നെ വിളകൾ അതിലുള്ള മൂലകങ്ങൾ വലിച്ചെടുക്കും.
ആ ആ
അപ്പോൾ അതിൽ മൂലകങ്ങളുടെ കുറവ് സംഭവിക്കാം.
ആ
അപ്പോൾ ഓരോ സീസൺ കഴിയുമ്പോഴും നമ്മൾ മണ്ണിനെ വളങ്ങൾ ചേർത്ത് സമ്പുഷ്ടീകരിക്കണം.
ആ ആ ആ ആ ആ
ജൈവവളം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. വിളകളനുസരിച്ച് ശുപാർശ പ്രകാരമുള്ള രാസവളങ്ങളും കൊടുക്കേണ്ടതുണ്ട്.
ആ ആ
രണ്ട്, ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു ടോപ്പിക്കാണ് രോഗങ്ങളും കീടങ്ങളും വരാനുള്ള സാധ്യതയുണ്ട്.
ആ ആ ആ
തുടർച്ചയായി ഒരു മണ്ണിൽ സാർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ മണ്ണിൽ തന്നെ കീടങ്ങളും രോഗാണുക്കളും വരാനുള്ള സാധ്യതയുണ്ട്.
ആ ആ
അപ്പോൾ സാർ ചെയ്യാൻ ഇപ്പോൾ സാധ്യതയുള്ളത് സൂര്യതാപീകരണം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് സാറിൻ്റെ ഈ ഗ്രോ ബാഗിൽ മുന്നൂറ് ഗ്രോ ബാഗും ഒരുമിച്ച് സാറിന് ചെയ്യാൻ സാധിക്കുകയില്ല. ഘട്ടം ഘട്ടമായിട്ട് ഒരു കുറച്ച് ഗ്രോ ബാഗിലുള്ള മണ്ണുകളെല്ലാം ഒരു സ്ഥലത്തേക്ക് തട്ടിയിട്ട് അതിലുള്ള പൂപ്പലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്ത് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ജലവും ചെറിയതായിട്ടുള്ള ജൈവവളവും ചേർത്ത് കൊടുത്ത് നമുക്ക് സൂര്യതാപീകരണത്തിനായിട്ടുള്ള ഷീറ്റുകൾ വാങ്ങാൻ ലഭിക്കും. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് gauge, G A U G gauge എന്ന് പറയുന്ന കട്ടിയാണ്. ഇത്തരത്തിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റുകൾ സാറിന് വാങ്ങാൻ ലഭിക്കും. സൂര്യപ്രകാശം ഉണ്ട്, നമുക്ക് നല്ല വെയിലുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഇത്തരം ഷീറ്റിൽ ഈ മണ്ണുകളെല്ലാം കൂട്ടിയിട്ട് പരത്തിയിട്ട ശേഷം നനയും കൊടുത്ത്, ശരിക്കും ഒരു മാസക്കാലം അളവാണ് പറയുന്നത്, ഇത്തരത്തിൽ നമുക്ക് കൂട്ടിയിട്ട് സൂര്യതാപീകരണം ചെയ്യാം. ഇതിൽ കൂടി രോഗ കാരണങ്ങളാവുന്ന ഈ കുമിളുകളും ബാക്ടീരിയകളും എല്ലാം നശിച്ചു പോകും, കീടങ്ങൾ വരെ നശിച്ചു പോകും. സാറിന് അതിനിപ്പോൾ മഴയാണ്, അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ പോലും ഇത്തരത്തിൽ ഗ്രോ ബാഗിലുള്ള മണ്ണുകളെല്ലാം കൂട്ടിയിട്ട ശേഷം കുമിളുകളെല്ലാം നീക്കം ചെയ്തിട്ട് ആവശ്യത്തിന് കുമ്മായം, അത് മണ്ണ് ഒന്ന് പരിശോധിക്കണം. ശുപാർശ അനുസരിച്ച് അമ്ലത ഒരു ആറ് അഞ്ച് അഞ്ചരയൊക്കെയാണ് നമ്മുടെ പി എച്ചിൻ്റെ ഇൻഡിക്കേഷൻ കാണിക്കുന്നതെങ്കിൽ അമ്ലതയുള്ള മണ്ണാണ് സാറിനുള്ളത്. അമ്ലത ഉള്ളത് മണ്ണിൽ വളങ്ങൾ വലിച്ചെടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശുപാർശ പ്രകാരം ഒരു ഒരു സെൻറ്റിന് രണ്ട് മുതൽ മൂന്ന് കിലോ കുമ്മായം, അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ ചേർക്കുന്ന മണ്ണിൽ അൻപത് മുതൽ നൂറ് ഗ്രാം കുമ്മായം എന്നോണം കുമ്മായം ചേർത്തിടുക. ഒരു പ്രധാന കാരണം, കുമ്മായം ചേർത്ത് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞേ മറ്റ് ജൈവവളങ്ങൾ അല്ലെങ്കിൽ ഏത് വളമാണെങ്കിലും ചേർക്കാൻ പാടുള്ളൂ. അവിടെ സാറിന് ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം പോകും. അതിനുശേഷം നമുക്ക് ജൈവവളങ്ങൾ ധാരാളമായിട്ട് ചാണകപ്പൊടി അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് ഇവയെല്ലാം ചേർത്ത് സമ്പുഷ്ടീകരിക്കണം. അത് കഴിഞ്ഞ് അതുകൊണ്ടും തീർന്നിട്ടില്ല, വിളകൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ ചുവട്ടിലും അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കാണിക്കുന്ന പ്രകാരം വളങ്ങൾ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വേരിൻ്റെ വളർച്ചയ്ക്കായിട്ടുള്ള ഫോസ്ഫറസ് വളം, ചെടികളുടെ ഇലകളും തണ്ടുകളുമെല്ലാം വളരാനുള്ള നൈട്രജൻ വളം, പൂ വന്നു കഴിഞ്ഞാൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ. അപ്പോൾ ഇത്രയും ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അടുത്തുള്ള കൃഷിഭവനിൽ നമുക്ക് ഉപദേശം തേടാവുന്നതാണ്.
സംശയം ദൂരീകരിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും പരപ്പനങ്ങാടിയിൽ നിന്ന് ശ്രീ ശ്രീധരൻ സാറാണ് നമ്മളെ വിളിച്ചത്. എനിക്ക് തോന്നുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതിൽ ഏറെക്കുറെ കാര്യങ്ങൾ മാഡം സാറിന് പറഞ്ഞു കൊടുത്തു. കാരണം ഒരു രോഗ നിയന്ത്രണത്തിന് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, മണ്ണിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതൊക്കെ. അപ്പോൾ വീണ്ടും എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, മണ്ണുജന്യ രോഗങ്ങൾ നമുക്ക് എന്തായാലും പ്രതിരോധിച്ചേ സാധ്യമാവുള്ളൂ. കാരണം ഹൈഡ്രോപോണിക്സും അല്ലെങ്കിൽ എയറോപോണിക്സ് ഒക്കെ നിലവിലുണ്ടെങ്കിലും നമ്മുടെ ഏറ്റവും നല്ലൊരു മാധ്യമം എന്ന് പറയുന്നത് മണ്ണ് തന്നെയാണ്.
മണ്ണ് തന്നെയാണ്.
അപ്പോൾ ആ തരത്തിൽ നമുക്ക് എങ്ങനെ ഈ മണ്ണുജന്യ രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും?
അതെ, മണ്ണ് ജന്യ രോഗങ്ങളെ തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് മണ്ണിൽ തന്നെ, മണ്ണിൻ്റെ അവശിഷ്ടങ്ങളിലും മണ്ണിൻ്റെ പല തട്ടുകളിലുമാണ് ഇത്തരം രോഗാണുക്കൾ ഉണ്ടാകുന്നത്. സോ അത് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഒരിക്കൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് തന്നെ തൊട്ട് മുമ്പ് പറഞ്ഞ കുമ്മായം, നാം അമ്ലത കുറച്ച് കുമിൾ രോഗങ്ങൾ വരാതിരിക്കാൻ കുമ്മായം ചേർത്ത് കൊടുക്കേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം നം ഇപ്പോൾ സാർ ഒരു സാർ പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മണ്ണിൽ അല്ലെങ്കിൽ വിളകളിൽ രോഗങ്ങൾ ഉണ്ടാകുന്നു എങ്കിൽ നാം തീർച്ചയായിട്ടും ആ മണ്ണിൽ കുമിൾനാശിനികൾ ചേർക്കേണ്ട അത്യാവശ്യമുണ്ട്. അത് തുടർച്ചയായിട്ട് രോഗം കാണുന്നുണ്ടെങ്കിൽ മണ്ണിൽ ചില കുമിളുകളുണ്ട്, ഫ്യൂസേറിയം പോലുള്ള പത്ത് ഇരുപത്തഞ്ച് വർഷം വരെ മണ്ണിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ അത് മണ്ണിൽ തന്നെ കാണും. അതൊന്നുമില്ലെങ്കിൽ മിത്ര സൂക്ഷ്മാണുക്കളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ട്രൈക്കോഡർമയാണ്. വെള്ളായണി കാർഷിക കോളേജിലെ മൈക്രോബയോളജി വിഭാഗത്തിൽ ഉരുത്തിരിഞ്ഞതാണ് ട്രൈക്കോഡർമ അസ്പെറില്ലം. പൊടി രൂപത്തിൽ, ടാൽക്ക് രൂപത്തിൽ ലഭ്യമാണ്. ടാൽക്ക് അങ്ങനെ തന്നെ ഇരുപത് ഗ്രാം പൊടി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നോണം കലക്കി മണ്ണിൽ, ചെടികളിലും മണ്ണിലും ചേർത്ത് കൊടുക്കാം. എന്നാൽ അത് കോളനി, അവയുടെ എണ്ണം കുറഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ചാണകപ്പൊടിയിലും വേപ്പ് പിണ്ണാക്കിലും വർദ്ധിപ്പിച്ച ട്രൈക്കോഡർമ എല്ലാവരുടെ വീട്ടിലും അത് തയ്യാറാക്കി വെക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഏത് വിളയ്ക്കാണെങ്കിലും നാം ഉപയോഗിക്കാം. നടുന്നതിന് ഒരാഴ്ച മുമ്പെങ്കിലും നാം അത് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് മണ്ണിൽ കൂടെ ചെടികളെ ആക്രമിക്കുന്ന കുമിളുകളെ നശിപ്പിക്കുവാൻ വളരെയേറെ സഹായകമാണ്. ഓരോ മാസം ഇടവിട്ടത് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതും വളരെയേറെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഓക്കെ മേഡം, നമുക്കൊരു കോളുണ്ട്. ഹലോ, krishidarshan ഇലേക്ക് സ്വാഗതം.
ആ ഹലോ.
ആ സാർ ചോദിക്കൂ.
ആ നമസ്കാരം സാറേ.
ഓക്കെ, നമസ്കാരം. ചോദിച്ചോളൂ സാർ.
ആ ഞാൻ വീട്ടിന്റെ വീട്ടിലൊരു മാവ് വെച്ചിട്ടുണ്ടേ. ഇപ്പോൾ ഏകദേശം ഒരു ആ- ആറ് മാ ഒരു ഒരു കൊല്ലത്തിനടുത്തായി. ചെറിയ കുളമാവാണ്, ഈ മിയാസാക്കി എന്ന് പറഞ്ഞൊരു മാവാണ്.
ചോദിക്കൂ, ചോദിച്ചോളൂ സാർ, ചോദിച്ചോളൂ.
ഹലോ. ആ അതിങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ ബ- ഈ പുതിയ ഇലകളൊക്കെ വരുമ്പോ അത് ഇങ്ങനെ വീ- വാടി വീണ് പോവുക. പിന്നെ ഈ പിന്നെ എന്താ പറയാ, ഈ മുകളിലൊക്കെ ഇങ്ങനെ ഏ, ഒരു വിറങ്ങലിച്ച മാതിരി ഇങ്ങനെ അടിയിലൊക്കെ എന്തൊക്കെയോ ഉള്ള മാതിരി തോന്നുന്നു. അപ്പൊ ഞാൻ സ്പ്രേ ഒക്കെ ചെയ്ത് വേപ്പിൻ വേപ്പെണ്ണയൊക്കെ വാങ്ങി സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കലുണ്ട്. പക്ഷെ പിന്നെ പിന്നെ അതിങ്ങനെ ഇലകളിങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവുക.
ഓക്കെ, മാവിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സാർ തളിരിലകൾ.
ഓക്കെ
ഒരു കോപ്പർ കളറിലുള്ള തളിരിലകൾ വരുമ്പോൾ അതിനെ ഒരു കുമിളും മൂന്ന് കീടങ്ങളും ആക്രമിക്കും. അത് സാധാരണമാണ്. ഡൈ ബാക്ക് എന്ന് പറയും സാർ. കുമിൾ തിരിച്ചറിയണമെങ്കിൽ ആ ഇലയുടെ അല്ലെങ്കിൽ ശിഖരം അറ്റത്ത് നിന്നും താഴേക്ക് കരിഞ്ഞു പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഈ മിയാസാക്കി മാ മാവിൻ്റെ എനിക്കൊരു സാമ്പിൾ ലഭിച്ചിരുന്നു. കറുത്ത നിറത്തിലുള്ള കരിച്ചിൽ പോലെയും തണ്ടിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെയും കാണുന്നുണ്ട്. അതൊരു കുമിളാണ്, കോൾട്ടോട്രിക്കം എന്ന് പറയുന്നൊരു കുമിളാണ്. അതോടൊപ്പം തന്നെ ഇലകളെ കത്രിക കൊണ്ട് മുറിക്കുന്നത് പോലെ മുറിക്കുന്നതും രണ്ടോ മൂന്നോ ഇലകൾ കൂടി ചേർന്നിരിക്കുന്ന ഇവയെല്ലാം കീടങ്ങളുമാണ്. അപ്പോൾ സാർ ഒന്ന് ചെയ്യേണ്ടത് ഇത്തരത്തിൽ ലക്ഷണം കാണിക്കുന്ന ആ ഇലയുടെ ആ ചെടിയുടെ അരികു ഭാഗം, അത് തുമ്പ് ഭാഗം തളിരിലയോടുകൂടി അത് മുറിച്ച് ദൂരെ മാറ്റി കത്തിച്ച് കളയുക. അതിലിതിൻ്റെ കീടങ്ങളുടെ കുഞ്ഞുങ്ങളുമെല്ലാം കാണും. ഒരു കോമ്പിനേഷൻ വേണം നമുക്കൊരു കുമിൾനാശിനിയും ഒരു കീടനാശിനിയും കൂടെ ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ഇക്കാലക്സ് എന്ന് പറയുന്നൊരു കീടനാശിനിയുണ്ട്. അത് നമുക്കൊരു രണ്ട് മില്ലി അളന്നെടുക്കുക. കോപ്പർ ഓക്സി ക്ലോറൈഡ് നമുക്ക് കോപ്പർ അധിഷ്ഠിതമായിട്ടുള്ളൊരു കുമിൾനാശിനിയാണ്. കോപ്പർ ഓക്സി ക്ലോറൈഡ് മൂന്ന് ഗ്രാമും ചേർക്കുക. ഇത് രണ്ടും ഒരു ലിറ്റർ വെള്ളത്തിൽ സാറിന് ചേർക്കാൻ പറ്റും. ആദ്യം സാറ് പച്ചവെള്ളം ഒന്ന് ഒഴിച്ച് നോക്കുക. നമ്മുടെ ഈ മാവിൻ്റെ അതിൽ മുഴുവൻ തളിക്കാനായിട്ട് എത്ര വെള്ളം വേണ്ടി വരുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു ലിറ്ററിനാണ് ഞാൻ പറഞ്ഞത് രണ്ട് മില്ലിയും ഈ മൂന്ന് ഗ്രാമും കമ്പൈൻ ചെയ്ത് ചേർക്കുക. പക്ഷേ ഒരു പ്രാവശ്യം തളിച്ചത് കൊണ്ട് മാത്രം മാറി എന്ന് വിചാരിക്കരുതേ. നമുക്കൊരു പത്ത് ദിവസം കഴിയുമ്പം വീണ്ടും തളിക്കണം. ചുവട് ഭാഗവും മാവിൻ്റെ ചുവട് ഭാഗവും ശ്രദ്ധിക്കുക. മറ്റ് കീടങ്ങളൊന്നും ഇല്ലാതെ സംരക്ഷിക്കുക. ഓക്കെ,
ഓക്കെ കോഴിക്കോട് നിന്ന് ശ്രീ രാജീവാണ് വിളിച്ചത്. രാജീവ് സാറിന് നന്ദി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ ഒരുപാട് പേരിത് ശ്രദ്ധിക്കുന്നുണ്ട് അല്ലെങ്കിൽ കാണുന്നുണ്ട് ഈ പരിപാടി. ഇനി ഒരുപാട് കാര്യങ്ങൾ അവർക്ക് അറിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇത് പറയുമ്പോഴും മണ്ണുജന്യ രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം, വിത്ത് പരിചരണം. കാരണം വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുക്കാം.
തീർച്ചയായും നമുക്കെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. വിത്തുകൾ നമുക്ക് പല സ്ഥലത്തു നിന്നും നമുക്ക് ലഭിക്കും. ഒന്ന് മനസ്സിലാക്കണം, ഒരു പിടി വിത്തെടുക്കുമ്പോൾ ആ വിത്തിൻ്റെ പുറമെ ധാരാളം രോഗാണുക്കളുണ്ടാവാം, വിത്തിൻ്റെ ഉള്ളിലും രോഗാണുക്കളുണ്ടാവാം. ദയവ് ചെയ്ത് വിത്ത് ഉപയോഗിക്കുന്നതിന് മുൻപ് വിത്ത് പരിചരിക്കണം. ഏറ്റവും എളുപ്പം നാം നേരത്തെ പറഞ്ഞ മിത്ര സൂക്ഷ്മാണുക്കളായിട്ടുള്ള ട്രൈക്കോഡർമ അല്ലെങ്കിൽ സൂഡോമോണാസ് പൊടി രൂപത്തിൽ ലഭിക്കുകയാണെങ്കിൽ ആ വിത്തിൽ പെരളുന്നത് പോലെ വെള്ളമോ കഞ്ഞിവെള്ളമോ ഉപയോഗിച്ച് ആ പൊടി പെരട്ടി അരമണിക്കൂർ വെച്ച ശേഷം നടുക എന്നുള്ളത് വളരെ ഏറെ പ്രയോജനപ്രദമാണ്. അതൊന്നുമില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഒരു ഇരുപത് ഗ്രാം വെളുത്തുള്ളി, അതായത് ഒരു പത്തോ പതിനൊന്നോ അല്ലി, മീഡിയം സൈസുള്ള അല്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായി ചതച്ചരച്ച് അരിച്ചെടുത്ത വെള്ളത്തിൽ നമ്മുടെ വിത്തുകൾ ഒരു ഒരു മണിക്കൂർ മുക്കി വെക്കുക. അതൊന്നുമില്ലെങ്കിൽ ചൂടുവെള്ളം, നമുക്ക് ഒരു ലിറ്റർ വെള്ളം നന്നായി തിളപ്പിച്ച് ഒരു ലിറ്റർ പച്ചവെള്ളം അതിലേക്ക് ചേർക്കുമ്പോൾ ഏകദേശം അൻപത് ഡിഗ്രി സെൽഷ്യസ് വരും. ഈ അൻപത് ഡിഗ്രി സെൽഷ്യസ് വെള്ളത്തിൽ നമ്മുടെ വിത്തുകൾ പത്ത് മിനിറ്റ്, കൂടുതൽ സമയം വെക്കരുത്, പത്ത് മിനിറ്റ് മുക്കി വെക്കുക. പിന്നെ പശുവുള്ള വീടാണെങ്കിൽ ഗോമൂത്രം, ഒരു ലിറ്റർ ഗോമൂത്രം ഏഴ് ലിറ്റർ വെള്ളമായി നേർപ്പിച്ചതിലേക്ക് ഒരു ലിറ്റർ ഒരു മണിക്കൂർ വിത്തുകൾ മുക്കി വെക്കുക. ഏത് നമുക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഏതെങ്കിലും ഒരു രീതിയിൽ വിത്തുകൾ തീർച്ചയായും പരിചരിക്കുക. അതിനുശേഷം മാത്രമേ നടാനായി ഉപയോഗിക്കാവുള്ളൂ.
ഒരു അധ്യാപകനായതുകൊണ്ടായിരിക്കാം ഒരു അധ്യാപിക കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, ആ സ്നേഹത്തോടു കൂടി എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, അതേ രീതിയിലാണ് മേഡം ഓരോ പ്രേക്ഷകരോടും എക്സ്പ്ലെയിൻ ചെയ്തത്. എന്തായാലും ഇനിയും പ്രേക്ഷകർക്ക് ഇതുപോലെയുള്ള സംശയം ദൂരീകരിക്കാൻ മേഡത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നന്ദി പറയുകയാണ്.
Thank you.
അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.